ഇല്ല, ആരും ഇതുവരെ ഒന്നും ഞങ്ങൾ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. ഇനി ബാക്കിയുള്ളവർ കണ്ടിട്ട് റിവ്യൂ ഒക്കെ വരട്ടെ.
ഒരു രക്ഷയില്ല, ലൈക്ക് തിയേറ്റർ തന്നെ കാണണം, നല്ലൊരു കിടുപ്പടം.
പിന്നെ ഒരു നാടും കുറെ പൊട്ടന്മാരും ആ നാട്ടിലെ കുറെ പൊട്ടന്മാരും മണ്ടന്മാരൊക്കെ ആയിട്ടുള്ള കുറെ ആൾക്കാരെയൊക്കെ കാണിക്കുന്നുണ്ട്. സോ it's like പിന്നെ അമീൻ കുഡോസ് ടീമൊക്കെ ഭയങ്കര രസമായി ചെയ്തിട്ടുണ്ട്.
കൊള്ളാം, നന്നായിട്ടുണ്ട്. ആളുടെ ഒരു വെറൈറ്റി ഒരു ക്യാരക്ടറാണ്.
ചേട്ടൻ കൊള്ളാം, ഒരു വെറൈറ്റി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡിഫറെന്റ് ക്യാരക്ടറല്ലേ, ഇഷ്ടപ്പെട്ടു.
കോമഡി വർക്കൗട്ട് അല്ലെങ്കിൽ ട്രാജഡി ആവും, വർക്കൗട്ടായി തോന്നുന്നു.
അമീൻ ആൻഡ് ഗ്യാങ്, ഇതൊക്കെ ഇവരൊക്കെ തന്നെ ഈ ഒരു കോമ്പിനേഷൻ പുതിയതായതുകൊണ്ട് തന്നെ ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു.
ധ്യാന്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ്, 2 പോയിന്റ് തന്നെയാണോ?
ആ, നല്ല ഉണ്ടായിരുന്നു.
അതിനകത്ത് എങ്ങനെയുണ്ടായിരുന്നു സിനിമാറ്റോഗ്രാഫി സംഭവങ്ങളൊക്കെ? കുറച്ച് വെറൈറ്റി ആയിരിക്കും ഉണ്ടായിരുന്നു.
കൊറിയോ ലൈക്ക് മ്യൂസിക്കും എല്ലാം നല്ലായിരുന്നു, ആക്ടിംഗ് ഒക്കെ നല്ലായിരുന്നു, ബെറ്റർ ആയിരുന്നു.
എൻഡ് ക്രെഡിറ്റ് സീൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഹാ, അത് ഒരു സർപ്രൈസ് എലിമെന്റ് പോലെ ഉണ്ടായിരുന്നു. It was nice, overall it was good.
അല്ല, അതിനകത്ത് കുഡൂസ് മീഡിയയിലെ കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നല്ലോ പുതുമുഖങ്ങളായിട്ട്. എങ്ങനെയുണ്ടായിരുന്നു റീൽസിൽ കാണുന്ന കണക്കാണോ അതോ സിനിമയിൽ വന്നപ്പോഴത്തേനും വേറെ?
എല്ലാവരും നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അങ്ങനെ കൊള്ളാം, നന്നായിട്ടുണ്ട്. ആളുടെ ഒരു വെറൈറ്റി ഒരു ക്യാരക്ടറാണ്, കൊള്ളാം.
എങ്ങനെയുണ്ട് സിനിമാറ്റോഗ്രാഫി ഒക്കെ?
ഓ, അതൊക്കെ അടിപൊളി. മേക്കിംഗ് നല്ല രസമുണ്ട്, ഭയങ്കര അടിപൊളി. എഡിറ്റിങ്ങും മേക്കിങ്ങും സ്കോറും എല്ലാം നല്ല രസമുണ്ട്.
യൂണിവേഴ്സ് തന്നെയാണോ പടം?
ആ അതെ, ഇനി അടുത്തൊരു പടത്തിന്റെ ചെറിയ ബിറ്റും കൂടി കാണിച്ചിട്ടുണ്ട്, വെയിറ്റിംഗ് ആണ്.
മിന്നൽ മുരളിയായിട്ട് കണക്ട് ആവോ?
അങ്ങനെയൊന്നുമില്ല, കണ്ടു നോക്കൂ, നല്ല പടം.
ഇതിനകത്ത് എൻ ക്രെഡിറ്റ് സീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എൻ ക്രെഡിറ്റ് സീൻ എങ്ങനെ ഉണ്ടായിരുന്നു? പറഞ്ഞു.
കൊള്ളാം കൊള്ളാം, അത് സൂപ്പറായിരുന്നു.
ആ ആണോ? അടുത്ത ഒരു പാർട്ടിലേക്കുള്ള കണക്ടിങ് ആണോ വരുന്നത്?
അങ്ങനെയും പറയാം, കണ്ടു നോക്കല്ലേ, അടിപൊളിയാണ്.
ധ്യാന്റെ തിരിച്ചുവരവ് എങ്ങനെയുണ്ടായിരുന്നു 2.0?
കൊള്ളാം, ഇത് കുറച്ചുകൂടി പുള്ളി സീരിയസ് ആയിട്ട്, നമ്മൾ കോമഡി ആയിട്ടുള്ള പുള്ളീനല്ലേ കണ്ടിട്ടുള്ളത്, അത് കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള എല്ലാം, എല്ലാ കാസ്റ്റും കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ധ്യാന്റെ അഭിനയമൊക്കെ കുറച്ചുകൂടി എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. സ്റ്റോറി കണ്ടിങ്ങനെ നമ്മൾ സമയം പോകുന്ന അറിയത്തില്ല, നല്ലായിരുന്നു.
ഞാൻ കംബാക്ക് ആണ്, തിരിച്ചു വന്നു. കിടുപ്പടം, ഒരു രക്ഷയില്ല, ലൈക്ക് തിയേറ്റർ തന്നെ കാണണം, നല്ലൊരു കിടുപ്പടം, അത്രേ ഉള്ളൂ.
എല്ലാം വർക്കൗട്ട് ആയിട്ടെന്ന് തോന്നുന്നുണ്ടോ? റീൽസിൽ നിന്ന് സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവര് എന്ത് ചേഞ്ച് തോന്നി സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും?
ഇല്ല, ആരും ഇതുവരെ ഒന്നും ഞങ്ങൾ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. ഇനി ബാക്കിയുള്ളവർ കണ്ടിട്ട് റിവ്യൂ ഒക്കെ വരട്ടെ, നമുക്ക് നോക്കാം.
ആ, നാട്ടിലൊക്കെ എല്ലാവരും വിളിച്ചിട്ട് കണ്ടോ?
അതെ, ഇപ്പം അവിടെ ഷോ കഴിയാറാകുന്നേ ഉള്ളൂ, വിളിക്കും. ഓക്കെ.
അയ്യോ, നല്ല പടം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു അവരൊക്കെ അഭിനയമൊക്കെ?
ഫസ്റ്റ് ടൈം അല്ലേ, നമ്മളെല്ലാരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു ഇതല്ലേ, അവരാദ്യമായിട്ട് മൂവിയിൽ കാണാന്നുള്ള, ഇഷ്ടപ്പെട്ടു.
ഇപ്പം ഫസ്റ്റ് മൂവി തന്നെ ഈ ഒരു യൂണിവേഴ്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് തോന്നി?
യൂണിവേഴ്സോ?
ആ, ലൈക്ക് സിനിമാറ്റിക് യൂണിവേഴ്സ്.
ലൈക്ക് എന്നാ ആ, അത് അവർ സിനിമയിൽ കയറിയതിൽ സന്തോഷം. അതല്ല, നമ്മളെല്ലാവരും അതിന് വേണ്ടിയിട്ടല്ലായിരുന്നോ ചെയ്തുകൊണ്ടിരുന്നത് വർക്കും കാര്യങ്ങളൊക്കെ. അവരെ ഫസ്റ്റ് ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു.
ധ്യാൻ ചേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു ഒരു 2.0?
ധനുഷേട്ടൻ കൊള്ളാം, ഒരു വെറൈറ്റി, എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡിഫറെന്റ് ക്യാരക്ടർ അല്ലേ, ഇഷ്ടപ്പെട്ടു.
കൊള്ളാം.
എല്ലാവരും വന്ന് കാണണം.
അത്രേ ഉള്ളൂ പറയാൻ.
അത്രേ ഉള്ളൂ. നമ്മള് ഫസ്റ്റ് പടം എല്ലാവരും നമ്മുടെ ടീമിന്റെ, അത്രേ ഉള്ളൂ.
2 പോയിന്റ് എന്നുള്ള രീതിയിലില്ല. ധ്യാൻ അത് ധ്യാൻ്റെ ഒരു ബൂസ്റ്റിങ്ങിന് വേണ്ടി ഇട്ടതല്ലേ. ധ്യാൻ മോശം നടനല്ലേ, ധ്യാൻ നല്ല നടനല്ലേ. ധ്യാൻ എന്നാ മോശമായിട്ട് അഭിനയിച്ചിരിക്കുന്നത്? സിനിമകൾ ഓടാത്തതിൻ്റെ പ്രശ്നമല്ലേ. വർഷങ്ങൾക്ക് ശേഷം ആയിക്കോട്ടെ, തിര ആയിക്കോട്ടെ, എല്ലാം ഗംഭീര. ധ്യാൻ നന്നായിട്ട് അഭിനയിക്കുന്ന ആളാണല്ലോ, നല്ല നടനല്ലേ. ധ്യാൻ്റെ 2.0 എന്നുള്ളത് നമുക്കൊരു യന്ത്രം എന്നൊക്കെ പറഞ്ഞൊരു സാധനം കൊടുത്താണ് ഒരു ബൂസ്റ്റപ്പിനുണ്ട്. ഞാൻ ഗംഭീരമായിട്ട് അറിഞ്ഞ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്.
ഇപ്പം യൂണിവേഴ്സിലെ കുറച്ച് പിള്ളേരോട് വന്നിട്ടുണ്ടല്ലോ, എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരും?
യൂണിവേഴ്സിറ്റി നമ്മുടെ എല്ലാം നമ്മുടെ ആൾക്കാരല്ലേ. മറ്റേ നിബ്രാസ്, ഷാബാസ്, ആമി, നിഹാലൊക്കെ നമ്മുടെ തന്നെ ആൾക്കാരല്ലേ. ഇതൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്, എല്ലാവരും നന്നായി ഉഗ്രൻ അടിച്ചിട്ടുണ്ട്. സിജു നന്നായി ചെയ്തിട്ടുണ്ട്, ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട്, നസീറക്ക, സീമ ചേച്ചി എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
ഇത് ഒരു സീരിയസ് പടമായിട്ടാണോ അതോ കോമഡി ആയിട്ടാണോ ഇത് കാണാൻ പറ്റുന്നത്?
നിനക്കെന്താ തോന്നിയത് കണ്ടപ്പോൾ?
എനിക്ക് രണ്ടും കൂടെ ഒരു മിക്സ് ചെയ്തിട്ടുണ്ട്.
സബ്ജക്റ്റ് അല്ലടാ, സബ്ജക്റ്റിനകത്ത് ആവശ്യപ്പെടുമ്പോൾ ആവശ്യപ്പെടുന്ന ഹ്യൂമർ, അല്ലാത്ത സമയത്ത് ആ സബ്ജക്റ്റിന്റെ സീരിയസ്നെസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു സിനിമ. അങ്ങനെയല്ല എൻ്റെ തിരക്കഥയ്ക്ക് രൂപപ്പെടുത്താൻ പറ്റുക. അങ്ങനെ ചെയ്തിട്ട് നന്നായി ചെയ്തായിട്ട് എനിക്ക് തോന്നി എനിക്ക്.
അടുത്ത പാർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണോ?
അപ്പോൾ ഇത് നന്നായിട്ട് നല്ല റെസ്പോൺസ് വൈകുന്നേരമൊക്കെ വരുമ്പോഴേക്കും ഒരുപാട് സിനിമകൾ ഒരുപാട് ഷോകൾ ഫുള്ളാവുകയും ആൾക്കാർ നല്ല രീതിയിൽ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാം ഭാഗം വരേണ്ടതാണ്. അങ്ങനെയാണുള്ളത് എൻഡ് ചെയ്തിരിക്കുന്നത്, വരേണ്ടതാണ്.
കുറുക്കമ്മൂലയായിട്ട് എന്തെങ്കിലും കണക്ഷൻ വരുന്നുണ്ടോ?
കുറുക്കുമൂലയായിട്ട് നീ കണ്ടെന്നല്ലേ പറഞ്ഞ പടം? അപ്പം നീ കണ്ടിട്ടില്ല പടം?
അല്ല, പ്രേക്ഷകർക്ക് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പ്രേക്ഷകരില്ല, നീ കണ്ടെന്നല്ലേ സിനിമ പറഞ്ഞത്. പ്ലാച്ചിക്കാവും കുറുക്കുമൂല തമ്മിൽ ബന്ധമൊന്നും കാണിക്കുന്നില്ലല്ലോ. ഒന്ന് രണ്ട് സിമെന്റ് കടയുടെ ഷട്ടറിന് മുകളിലും അങ്ങനെ ചില കാര്യങ്ങൾ ക്ലൂസ് മാത്രമല്ലേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ആദ്യം ഇറങ്ങിയ ടീസറിന്റെ സൈഡിൽ ആ മാപ്പിനകത്ത് കുറുക്കുമൂല എന്നല്ലേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി പ്ലാച്ചിക്കാവിലൊരു സംഭവമായിട്ടല്ലേ കാണിക്കുന്നത്. പ്ലാച്ചിക്കാവ് എന്നൊരു ഫിക്ഷൻ വില്ലേജാണ്. അടുത്ത് ജാംബി എന്നുള്ളൊരു പ്രൊജക്ട് ഇപ്പോൾ ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതും വേറൊരു അതിന് സമീപത്തുള്ള നീലിമലയാർ എന്നുള്ള വില്ലേജിൽ നടക്കുന്ന ഒരു കഥയായിട്ടാണ് അത് കാണിക്കുന്നത്.
ഓക്കെ.
ഓക്കെ,
കോമഡിയൊക്കെ പ്ലേസ് ചെയ്തൊക്കെ വർക്കൗട്ടായിട്ട് മറ്റേ പ്രേക്ഷകരായിട്ട് ഇരുന്ന് കണ്ടപ്പോഴത്തേക്ക് അതൊക്കെ കണ്ടത്
കോമഡി വർക്കൗട്ട് അല്ലെങ്കിൽ ട്രാജഡി ആവും, വർക്കൗട്ടായി തോന്നുന്നു.
അല്ലേ? ഇത് ഇപ്പൊ കണ്ടപ്പോഴത്തേക്കുള്ളൊരു നമ്മൾ പ്രതീക്ഷിച്ച സ്ഥലത്തൊക്കെ കോമഡി.
എന്നാ എനിക്ക് വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. Thank you.
നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാൻ ധ്യാൻ്റെ കൂടെ ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത്. നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ പുതിയ ഡയറക്ടേഴ്സാണ്, പിള്ളേരാണ്. ഒരു എന്താ പറയുക, വിസ്ലിംഗ് വുഡ്സ് എന്ന് പറയുന്ന ഒരു ഫിലിം സ്കൂളിൽ നിന്ന് പഠിച്ച് കിട്ടുന്നൊക്കെ പോരട്ടെ എന്നുള്ളത് അവിടുന്ന് പഠിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി അവരെന്തായാലും മേക്കിങ്ങിൽ കാണിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും.
അല്ല, അതിപ്പോ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു ക്വാളിറ്റി, സിനിമാറ്റോഗ്രാഫിന്റെ ആയാലും എഡിറ്റിങ്ങിന്റെ ആണെങ്കിലും എല്ലാ ക്വാളിറ്റി നമുക്ക് അതിനകത്ത് കാണാം.
അതാണ്.
കുറെ ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ധ്യാൻ ചേട്ടന്റെ പുതിയൊരു വെർഷൻ ആയിട്ടാണ് അവർ അവതരിപ്പിച്ചേക്കുന്നത്.
അതെ,
അതിപ്പം സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എങ്ങനെ തോന്നി?
ധ്യാൻ അല്ലെങ്കിൽ പെർഫോമൻസ് വൈസ് നേരത്തെ തന്നെ നല്ല ഉഗ്രനായിട്ട് ചെയ്യുന്ന ആൾക്കാർ. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ തന്നെ എടുത്താൽ മതി. അദ്ദേഹത്തിന്റെ എല്ലാ ഇമോഷൻസും ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടർ തന്നെയാണ്. അപ്പോൾ ഒരു ഈസിനെസ്സും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു നാടൻ ഡിറ്റക്റ്റീവ് എന്നുള്ള രീതിയിൽ, ഒരു നാട്ടിൻ പുറത്തുകാരൻ എന്നുള്ള രീതിയിൽ ഭയങ്കര അനുയോജ്യമായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് തന്നെയാണ് എനിക്കും ഫീൽ ചെയ്തത്. നല്ലായിരുന്നു, എല്ലാ ക്യാരക്ടേഴ്സും ഉഗ്രനായിരുന്നു.
റോണിച്ചാൻ്റെ ക്യാരക്ടർ ഫണ്ണ് ഇത് ചെയ്യുന്നുണ്ട്, നസീർക്ക്, അതുപോലെ തന്നെ ഇവൻ അമീൻ ആൻഡ് ഗ്യാങ്, ഇതൊക്കെ ഇവരൊക്കെ തന്നെ ഈ ഒരു കോമ്പിനേഷൻ പുതിയതായതുകൊണ്ട് തന്നെ ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു തിയേറ്ററിൽ കാണുമ്പോൾ. അപ്പോൾ പുതിയ പുതിയ ക്യാരക്ടേഴ്സൊക്കെ ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ യൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക, എപ്പോഴും കണ്ടേക്കുന്ന കഥാപാത്രങ്ങളല്ല നമ്മൾ കണ്ടേക്കുന്നത്. ഫ്രഷ് ഫേസസ് ആയതുകൊണ്ടൊക്കെ തന്നെ നല്ലൊരു ഡിഫറെൻ്റ് ഒരു ഫീല് കിട്ടിയായിരുന്നു തിയേറ്ററിൽ. നിങ്ങൾക്കെന്തോ, നിങ്ങൾ കണ്ടില്ല പടം കണ്ടില്ലേ?
ആ, ഞങ്ങൾ കണ്ടു.
ആ, എന്താണ് തോന്നിയത്?
ഏ നല്ല പടമാണ്.
എന്താണ് തോന്നിയത്?
കാരണം നമുക്ക് ഒരു യൂണിവേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ തന്നെ ഒരു ഇത് കാണുമല്ലോ.
ആ
കാരണം അടുത്ത എന്തായിരിക്കും എന്നുള്ള ആ എൻക്രെഡിറ്റ് സീനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേ നമുക്ക് അടുത്ത പാർട്ടിലേക്കുള്ള അടുത്ത പടത്തിലേക്ക് ജാമ്പിയിലേക്ക് കാണുമോ?
ആ ജാംബി അടുത്ത മൂവി ഉണ്ട് തന്നെ, അടുത്ത യൂണിവേഴ്സ്. അതെ, അറിയില്ല, എന്തായാലും ഭാവിയിൽ ഈ പടം ഹിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സ്പിൻ ഓഫുകളും കാര്യങ്ങളൊക്കെ പ്ലാനിങ് ഉണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നോക്കാം, എന്തായാലും ഒന്നും പറയാൻ പറ്റില്ല.
മിന്നൽ മുരളിയിലേക്ക് വരുമോ?
ഞങ്ങൾ അടുത്തടുത്ത ഗ്രാമത്തിലുള്ള, എന്തായാലും ഞാൻ യൂണിവേഴ്സിൽ കയറി പറ്റിയിട്ടുണ്ട്. അറിയില്ല, കേസ് അന്വേഷണം പരിപാടിയൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറുക്കൻമൂലയിലും പ്ലാസ്റ്റിക് പിന്നെ ജാമ്പി ഇറങ്ങുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ചിലപ്പോൾ പോസ്റ്റിംഗ് ഉണ്ടായേക്കാം.
ബേസിലേട്ടനെ കണ്ടേ പറ്റത്തുള്ളൂ അല്ലേ? ആ, ബേസിലേട്ടനൊക്കെ ചോദിച്ചായിരുന്നോ ഈ യൂണിവേഴ്സിന്റെ കാര്യം കണക്റ്റിംഗ് ഉണ്ടാവുമോ?
അതെ. എന്താണ്? ഇല്ല, ചോദിച്ചില്ല, അറിയില്ല. അത് ഇവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണല്ലോ. വീക്കെൻഡ് പ്ലാൻ ചെയ്തിട്ട് ഭാവിയിൽ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്.
I mean Ujjwalan as in തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണ്. അതിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ചെയ്താണ് അതിന്റെ experience improve, I mean build ചെയ്യണേ. പിന്നെ ധ്യാൻ ചേട്ടൻ കലക്കിയിട്ടുണ്ട്. കാരണം ആളുടെ ഇതുവരെ കണ്ടതെന്നല്ലാത്തൊരു ഡിഫറെന്റ് ഒരു പരിപാടിയും കാര്യങ്ങളും ഒരു ഓറയൊക്കെ ഉണ്ട്. പിന്നെ ആളുടെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ അടിപൊളിയാണ്. അപ്പൊ ധ്യാൻ ചേട്ടൻ ഇതുവരെ കണ്ടതിനെക്കാട്ടും കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നി.
ഇത് എങ്ങനെയാണ്, സീരിയസ് ആണോ അതോ കോമഡി ആയിട്ടാണോ പടം പോകുന്നത്?
രണ്ടുമുണ്ട്. എല്ലാ മോഡുകളും എല്ലാ ടോണുകളും എല്ലാ ഇമോഷൻസും ഉണ്ട് പടത്തിനകത്ത്. സീരിയസ് ടോൺ ഉണ്ട്, അതല്ലാണ്ട് കുറച്ചും കൂടെ എന്താ പറയാ കോമഡി ഫസ്റ്റ് ഹാഫിൽ കുറെ ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള പരിപാടികളാണ്. പിന്നെ ഒരു നാടും കുറെ പൊട്ടന്മാരും ആ നാട്ടിലെ കുറെ പൊട്ടന്മാരും മണ്ടന്മാരൊക്കെ ആയിട്ടുള്ള കുറെ ആൾക്കാരെയൊക്കെ കാണിക്കുന്നുണ്ട്. സോ it's like പിന്നെ അമീൻ കുഡോസ് ടീമൊക്കെ ഭയങ്കര രസമായി ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ നമുക്ക് ഡിറ്റക്റ്റീവ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കുറെ ഡിറ്റക്റ്റീവ് സിനിമകൾ കണ്ടിട്ടുള്ളതാണ്. മലയാളത്തിലെ ദാസനും വിജയനും അതേപോലുള്ള കുറെ CD ഡിറ്റക്റ്റീവ് വന്നിട്ടുള്ളത്.
അതെ അതെ,
അതിൽ നിന്ന് ഈ നാട്ടുമ്പുറത്തേക്ക് വരുമ്പം എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഡിഫറൻസ്?
അതാണ് ഈ സിനിമേനെ ഡിഫറെന്റ് ആക്കണേ. നമ്മള് ടിപ്പിക്കലി കണ്ടിട്ടുള്ള ഒരു ഡിറ്റക്റ്റീവ് നോവലുകളോ ഡിറ്റക്റ്റീവ് സിനിമകളിലോ വിട്ട് ഒരു ഇമാജിനറി നാട്, ആ നാട്ടിൽ നടക്കുന്ന കുറച്ച് സംഭവങ്ങൾ, വളരെ സമാധാനമായി പോയിക്കൊണ്ടിരിക്കുന്നിടത്ത് പെട്ടെന്നൊരു സംഭവം നടക്കുന്നു, അതിനുശേഷം വരുന്ന ഇവന്റ്സ് അതെങ്ങനെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ സോൾവ് ചെയ്യുന്നു. വളരെ സട്ടിൽ ആയിട്ടുള്ള ഒരു പ്ലോട്ട്, ഭയങ്കര രസമുണ്ട് ട്രീറ്റ്മെന്റ് ഒക്കെ.
എൻഡ് ക്രെഡിറ്റ് സീൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എൻഡ് ക്രെഡിറ്റ്സ് സൂപ്പറാണ്. Like next movie in the lineup, weekend cinematic universe, Jambi, അതും മിസ് ചെയ്യരുത്.
Okay, അത് പഴയ കണക്ക് തന്നെയാണോ അതോ
Thank you.
കണ്ടിരിക്കുക, ബോറടിക്കില്ല, ബോറടിക്കില്ല.
പുതിയൊരു ധ്യാനിനെ കാണാൻ പറ്റുന്നുണ്ടോ?
അതെ അതെ, നല്ല ചിത്രമാണ്, നല്ല ചിത്രം.
എങ്ങനെയുണ്ടായിരുന്നു? പുതിയ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നില്ലേ സിനിമയില്?
അല്ല, പിന്നെ കുറേ പുതുമുഖങ്ങളൊക്കെയാണല്ലോ കുറേ.
എല്ലാവരും ആ.
ഒക്കെ നല്ല ചിത്രമാണ്. ഞാൻ ആസ്വദിച്ചിരുന്ന ആളാണ്.